ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ മുട്ടിപ്പാട്ടിന്റെ പ്രാക്ടീസിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇവിടെ സയാൻ മാലിക്കുണ്ട്. എന്തോ കുനിഷ്ടൊട്ടിക്കാൻ വന്നതാണ്.
ഞാൻ ഒരു ചെറിയൊരു പരിപാടിയിലാണ്.
എന്തോ പാട്ട് ലൈവ് പാടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ
ചെയ്യണത് റെഡി ആവണില്ല.
ചെയ്യാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ വൈഫൈ കണക്റ്റ് ആവുന്നില്ല.
പറ്റിച്ച നമ്മളവര്
എന്താ കണക്റ്റ് ആവാത്തത്? ഇതാണ് നമ്മളെ സ്റ്റുഡിയോ.
ഇതെന്താ വരാത്തെ?
ഏതാ?
പറ്റിച്ച അവന്മാരല്ലേ നമ്മളെ. അയ്യോ പണി കിട്ടിയല്ലോ.
ഇവിടെ Haris Rahman bin Umar bin Ali bin Halimath സാദിയുണ്ട്.
ഹലീമത്തുൽ സൈദിയത്തുൽ ഹദിയത്തുൽ ഹലായത്തുൽ ഹലാ.
അതാണ് സംസ്കൃത അഡ്രിക്കോട്.
അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, മാറ്റി അറിയില്ല.
ഷംസ് അഡ്രിക്കോട് എന്ന് പറഞ്ഞാല് പ്രശസ്ത രചയിതാവാണ്.
വേറെ ആളാണ്.
എനിക്ക് രചന അറിയില്ല, പാടാനും അറിയില്ല.
ഇതൊക്കെ ഇടുവായിക്ക് ക്യാവൂന്ന് പറഞ്ഞിട്ട് ബനിട്ട മാതിരി, ആ നാളെ ഇതിലിട്ട മാതിരി
ഏ
ചൂടാവല്ല.
എന്നറി.
ചൂടാവണ്ടേ, തണുപ്പല്ലടാ.
എത്തൊക്കെ
ജഡ്ജ് സാദിഖ്, ജഡ്ജ് സാദിഖ്.
ഇങ്ങനല്ലേ വരിക? എനിക്ക് ടൈറ്റ്
ഓക്കെ,
പൊട്ടനാ.
എല്ലാവരും വന്നിട്ടുണ്ട്.
ശരിക്കും പൊട്ടനാ.
പാർട്ടിക്ക് എല്ലാവരും വന്നിട്ടുണ്ട്.
നിങ്ങൾ സംശയം വന്നിട്ടുണ്ട്.
മുട്ടേരൻ ഷംസ് വന്നിട്ടുണ്ട്.
എവിടെ ഇത് വ്യൂസ് ഇല്ലേ?
നമ്മൾ കഴിഞ്ഞ ഏറ്റവും ടോപ്പ് നിങ്ങളാണ്.
ഇവ ലോറി പറഞ്ഞു വന്നേ പോടാ.
ഞാൻ മുട്ടിപ്പാട്ട് ഞാൻ കണ്ടില്ല. ഞങ്ങൾക്ക്
നമ്മളെ ചാനലിനെ കളിയാക്കണം. ഒരിക്കൽ 1 മില്യൺ അടിച്ചോടാ, 1 മില്യൺ. പ്രശസ്ത മാപ്പിള കവി സയാൻ മാലിക് വന്നിട്ടുണ്ട്.
എടവ വെക്കണ്ട, വല വെച്ചാ മതി.
സയ്യാ പ്രാക്ടീസ് വന്നെന്താ?
അതല്ല, ഇത് രണ്ട് ഊറ്റം.
ബഹുമാനപ്പെട്ട സദൃസ്താദ വെളുക്കണ സ്ഥലത്ത് കൂടി പോകണം.
ബഹുമാനപ്പെട്ട സദസ്സ അറിയാൻ ആ ഭയങ്കര സ്റ്റെപ്പ് കൂടെ പോയി.
കല്യാണം ശരിയാക്കണം. ഞങ്ങൾ ഈ ഒരു വീഡിയോട് കൂടി നിങ്ങളോട് അറിയിക്കുകയാണ്. സാദിഖിന്റെ കല്യാണം 80 വർഷങ്ങൾക്ക് ശേഷം.
പ്രാക്ടീസ് വരുന്നില്ല. 5 സെറ്റ് പറയാൻ
ആരേലും ഇവനൊരു പെണ്ണ് കൊടുക്കി, പെണ്ണ് പെണ്ണ്.
5 സെറ്റ്
ഇവിടെ പെണ്ണ് കെട്ടാത്തവർ എത്ര ആളുണ്ട് അറിയോ?
ആ ഇവനും കൊടുക്കി.
സാദിഖ്, ഞാന്,
കമാൻ ഊരാൻ പറ്റുമോ? സൗണ്ടല്ലേ പോലെ കിട്ടും.
ഇതിന്റെ അതുണ്ടാണ് പൈസ
ജയാന്.
പെണ്ണില്ല,
പക്ഷെ ജയാനിന് വയസ്സായിട്ടില്ല.
ഏതാ?
നിങ്ങൾക്ക് പെണ്ണില്ല.
ജയന ഏജ് ആയിട്ടില്ല. നിയാസ് ഏജ് ഓവറാണ്. സാദിഖും ഏജ് ഓവറാണ്. ഷംസുന് പിന്നെ രണ്ട് കുട്ടികളായി.
രണ്ട് കുട്ടികളാ.
എടാ ഇതൊക്കെ ഇടണട്ടോ നമ്മളെ പേജില്.
ആർക്കട്ടണം ആർക്കട്ടണം
കല്യാണം റെഡിയായോ?
രണ്ടാമത്തെ
ഏ ആരിസിന്
രണ്ടാമത്തെ
അത് എടുത്തേക്കാനാണ് കൊടുക്കുന്നത്.
രണ്ടാമത്.
കൊടുന്നിട്ട് കാണാനില്ല,
ഇത് ഈ വക അടിയൊന്നും അടിച്ചല്ലേ?
ആ
ഞാൻ വഴി അടിച്ചിട്ട് കണ്ണൂർ
അത് ഉപയോഗപ്പെടുത്തണം.
അല്ല, ഏത് കണ്ണൂര്?
കണ്ണൂർ പോയി. നമ്മളെന്നാള് പണ്ട് കണ്ണൂര് പോയില്ലേ?
ട്രോഫികളാണ്.
ഈ കണ്ണൂര് പണി ഇത് മെല്ലെ അടിച്ചാൻ പാടാ.
ഇതാടി
എന്താ അടി അടിക്കുന്നത്?
നായ്ക്കളെ പാടടി.
പാട് ടൈമില്ല, 10 ടൈക്ക് പോണ ടൈമായി.
1 3 1 2 3 start.
4, 5, 6, 7.
ആ ജാ.
ആ ടൈമിൽ രണ്ട് ടൈം.
അതിന് കിട്ടണ്ട. നിങ്ങളൊക്കെ കൈയടിച്ചാ.
എത്താ മുടി ഇത് ജന വെട്ടിയതാ.
മുടി ഇതെന്ത് ഇത് ഉസ്മാൻ ആണോ?
ഒരാൾക്ക്
ഹലോ,
അല്ലേ?
ഇനിയിപ്പോ ഇത് സയ്യാന്
നിങ്ങളിപ്പോ വന്നിട്ടുള്ളൂ. ഞങ്ങൾ വന്നിട്ട് കുറെ നേരെ പേരി പോണം, പേരി പോണം, പേരി പോണം.
ഞാൻ റെഡിയാണ്.
ചൂടാവല്ലേ?
പിന്നെ ചൂടാവായിരിക്കും അത്.
ആ സ്റ്റാൻഡ് എവിടെ?
ഇതൊരു പാട്ടടി.
വേണ്ട, പടപ്പറമ്പ് മലപ്പുറം.
ഒന്ന് പാടിക്കാ. Ready, 1 2 3 step.
ഓ, എന്താ?
ഏതാ ഫസ്റ്റ്? ഏതാ?
ഫസ്റ്റ്
ആയിക്കോട്ടെ.
പിന്നെ 12.5 മണിക്കൂറായിണ്ടാവും. എടുത്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അതല്ലടാ, ഓവർ ലെങ്ത് കൂടും. ലെങ്ത് കൂടുന്നതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരമില്ല.
എന്ത് തട്ടിയതാണല്ലോ.
ആന്ന് മാത്രം മതി.
दिल दीवाना
ഏ?
നിങ്ങളെന്താ ഇവിടെ?
दुल्हन है वो दिल दीवाने लगता है, അത്രേ ഉള്ളൂ.
ഇങ്ങോട്ട് വരി.
അത് പാടിക്കൊണ്ട് അങ്ങനെ.
അല്ല, നമുക്ക് ആ വീഡിയോ വേറെ ഇവിടെ എടുക്കാം. ഇവിടെ നിർത്താൻ മതി. ഇവന്റെ കൊട്ട എന്തായാലും മാറൂല. അവൻ മണ്ടരാണ്. അവനക്ക് ആകെ ഒരു കൊട്ടാലുള്ളൂ.
അല്ല, അപ്പൊ നോക്കി പാടിക്കൂടെ?
ആ നോക്കി പാടിക്കോ.
ആ, നോക്കി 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 പാടി.
അല്ലേ?
ആയുർവേദം പേരെന്താ?
അത് പോയി.
അടുത്തെടുക്ക്.
എന്താ?
സ്റ്റാർട്ട്.
दूल्हे का सेहरा सुहाना लगता है, दूल्हे का सेहरा सुहाना लगता है, दुल्हन पर तो दिल दीवाना लगता है, दूल्हे का सेहरा सुहाना लगता है, दूल्हे का सेहरा सुहाना लगता है, दुल्हन पर तो दिल दीवाना लगता है, दुल्हन पे तो दिल दीवाना लगता है। दूल्हे का सेहरा सुहाना लगता है, दूल्हे का सेहरा सुहाना लगता है, दुल्हन का तो दिल दीवाना लगता है, दूल्हे का सेहरा सुहाना लगता है, दूल्हे का सेहरा सुहाना लगता है, दुल्हन पे तो दिल दीवाना लगता है, दुल्हन पे तो दिल दीवाना लगता है।
മതി മതി മതി.
ഹലോ, അപ്പൊ നമ്മളെ പ്രാക്ടീസ് കഴിഞ്ഞിക്കണോ?
ഇവിടെ വേറെ രസമുണ്ട് ഗൈസ്, ഒന്ന് കാണോ. അരിക്കൊമ്പൻ ചെരിഞ്ഞു.
ബൈ.
ഒന്ന് പാടിക്കാം, ഒന്ന് പാടിക്കാം.
മതി മതി മതി, അത്ര മതി.
മതിയാ?
അപ്പൊ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്, ബൈ. ഞാൻ നമുക്ക് ഈ വീഡിയോസ് അജ്മൽ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. Okay, bye.